Hi guys, welcome to 90s Flashback. ഞാനൊരു 2-3 ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. വേറൊന്നുമല്ല, നമ്മുടെ കുറച്ച് ബാറ്റും കൂടി വരാനുണ്ട്. അതിന്റെ ഒരു അൺബോക്സിംഗ് ആണ് ഞാൻ പറഞ്ഞിരുന്നത്. പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു SG bat വന്നിട്ടുണ്ട്. നമുക്കത് അൺബോക്സ് ചെയ്യാം. അത്യാവശ്യം നല്ല പാക്കിംഗ് ആണ്. മുറിച്ചിട്ട് മുറിയണില്ല ഗൈസ്. ഇത് ഞാനന്ന് പറഞ്ഞ പോലെ തന്നെ ആ സെയിം കമ്പനിയിൽ നിന്ന് തന്നെയാണ് ഈ ബാറ്റ് ഞാൻ ഓർഡർ ചെയ്തേക്കണത്. SGയുടെ എഡീഷൻ ബാറ്റ്. ഇതന്ന് പറഞ്ഞ പോലെ തന്നെ വീണ്ടും എൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടിയിട്ടാണ് ഓർഡർ ചെയ്തേക്കണത്. അപ്പൊ നമുക്കിതൊന്ന് നോക്കാം. ആ, ഇതാണ് സാധനം. തുറക്കാം. ആവോ, സെറ്റ് സാധനം കൊള്ളാട്ടാ. ശ്രദ്ധിച്ചു നോക്കി. കാണണ്ട, കൊള്ളാ. കണ്ടാൽ തന്നെ മനസ്സിലാവും. ഒരു 40-43 mm എഡ്ജും അതിലൊരു 32 ടോയും കാണണം. ഗ്രെയിൻസ് നമുക്കൊന്ന് എണ്ണി നോക്കാം കേട്ടോ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10 ഗ്രെയിൻസ് നമുക്കിതിൽ കാണുന്നുണ്ട്. വെയിറ്റ് നമ്മ പറഞ്ഞിരുന്ന 1 കിലോയും 140 ഗ്രാമും ആയിരുന്നു. ആവു, പൂശ് സാധനം കൊള്ളാം. കൈക്ക് നല്ല ഒരിണക്കം കിട്ടുന്നുണ്ട്. നോക്കാം, പൊളിക്കാം, ബാക്കിയുള്ള പരിപാടിയിലേക്ക് പോവാം. അതിനു വേണ്ടിയിട്ട് നമ്മ ആദ്യം തന്നെ ഇവന്റെ തുണി അങ്ങോട്ട് ഉലിയും. ആഹാ, മപ്പ് സാധനം. ഒരു നല്ലൊരു തിളക്കം. ആ, ഓൾറെഡി ഒരു ഫേസ് സ്റ്റിക്കർ കാര്യങ്ങൾ ഒട്ടിച്ചിട്ടാണ് നമുക്ക് തന്നേക്കണത്. ആ, കൊള്ളാട്ടാ. ശ്രദ്ധിച്ചൊന്ന് നോക്കി. How's this, guys? How's this?
ഇത് SGയുടെ എഡീഷന്റെ പേരൊന്നും അവർ കൊടുത്തിട്ടില്ല. ഇതൊന്നാണ് ഹാൻഡ് ക്രാഫ്റ്റഡ് വില്ലോ ആണ് ഈ സാധനം. പിന്നെ ഇതിന്റെ കൂടെ നമുക്കൊരു കോംപ്ലിമെന്ററി ഗിഫ്റ്റ് അവർ തന്നിട്ടുണ്ട്. അത് വേറൊന്നുമല്ല, ഒരു ചെറിയ ഫേസ് സ്റ്റിക്കറാണ്. അതായത് ബാറ്റിന്റെ ഫേസിൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫേസ് സ്റ്റിക്കറാണ്. സാധാരണ ബാറ്റിൽ അവർ ഗ്രിപ്പൊക്കെയാണ് നമുക്ക് തരാറ്. ഫസ്റ്റ് ടൈമാണ് ഫേസ് സ്റ്റിക്കർ കൊടുത്തു പറഞ്ഞത്. നമുക്ക് നമ്മുടെ ബാറ്റിലേക്ക് ഒട്ടിക്കാം. ഇപ്പോഴല്ല, ഒന്ന് സീസൺ ചെയ്തിട്ട് ഒട്ടിക്കുക. കാരണം ഈ ബാറ്റ് റെഡി ടു പ്ലേ അല്ല, നമ്മ തന്നെ സീസൺ ചെയ്തെടുക്കണം. ഒന്ന് ഹാമർ ചെയ്ത് നോക്കാം. കോടതി ഉപയോഗിക്കണതിലും നല്ല കിടുക്കാച്ചി സാധനമാണ് എൻ്റെ കയ്യിൽ. ശ്രദ്ധിച്ചു കേട്ടോ കേട്ടോ. ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനിങ്ങനെ വെച്ചിട്ട് രണ്ടാമത് അടിക്കണില്ല, പക്ഷെ ഇതിന്റെ പിങ് തന്നെയാണ് കാരണം. കണ്ട, റിട്ടേൺ വന്നിട്ടുണ്ട്. അതുമല്ല ഇതിന്റെ സൗണ്ട്. ഓക്കെ, ഒരു സീസൺ ആവാത്ത ബാറ്റിങ്ങിത് ഇത് കിട്ടണ തന്നെ വലിയ കാര്യം. കണ്ടാ, ഇങ്ങനെ അതിങ്ങനെ അതിങ്ങനെ. ആഹാ. ഇനി നമുക്ക് ഇതിന്റെ പിങ് ടെസ്റ്റ് നോക്കാം. പക്ഷെ പിങ് ടെസ്റ്റ് ഇവിടെ നോക്കാൻ പറ്റില്ല, ഇവിടെ ഇത്തിരി ചെറിയ സ്ഥലമാണ്. നമുക്ക് അതുകൊണ്ട് അപ്പുറത്തോട്ട് പോവാം. Follow me, pose ചെയ്യരുത്. ഞാനിപ്പോ എൻ്റെ വൈഫിന്റെ വീട്ടിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പിങ് എടുക്കണമെങ്കിൽ ഒരു ഇത്തിരി ലോങ് പോകണം. പിന്നെ വെട്ടത്തിന്റെ കുറവുള്ളതുകൊണ്ട് നമുക്ക് ഇവിടെ തന്നെ പിങ് സെറ്റ് ചെയ്യാം. ആദ്യം നമ്മുടെ ഓൾഡ് ബോൾ. ആഹാ, കോയി ബാത് നഹി, ഒന്നും പറയാനില്ല. ഓൾഡ് ബോളിൽ കിഡ്ലോസ്കി പിങ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി സിന്തറ്റിക് ബോൾ. കാണില്ലേ? ഇതിൽ കൂടുതൽ പിങ് നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? സീസൺ ആവാത്തൊരു ബാറ്റിൽ നിന്ന് ഇതിൽ കൂടുതൽ പിങ് നിങ്ങൾക്ക് ആവശ്യമുണ്ടോ ഗൈസ്?
മതി, ആവശ്യത്തിന് പിങ്ങണ്ടില്ലേ? ബാ.
ഇപ്പം നമ്മുടെ കയ്യിലിരിക്കുന്ന ബാറ്റിന്റെ ക്ലോസ്ഡ് വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. ശ്രദ്ധിച്ച് നോക്കിക്കോ, നമുക്കതിൽ ഗ്രെയിൻസ് കാണാം, അതേപോലെ എഡ്ജ് കാണാം, ടോ കാണാം, ഹാൻഡിൽ കാണാം, എല്ലാം കാണാം. SGയുടെ സ്റ്റിക്കർ ഒട്ടിച്ച ഹാൻഡ് ക്രാഫ്റ്റഡ് വില്ലോ ആണിത്. അല്ല സോറി, ഹാൻഡ് ക്രാഫ്റ്റഡ് ബാറ്റാണിത്. മനസ്സിലായോ? ഇംഗ്ലീഷ് വില്ലോന്റെ ഹാൻഡ് ക്രാഫ്റ്റഡ് ബാറ്റാണ്. അപ്പോൾ ഇനിയും നമുക്ക് ഒരു രണ്ട് ബാറ്റ് കൂടി വരാനുണ്ട്. ഇനിയുള്ള ബാക്കി വീഡിയോസ് ആ രണ്ട് ബാറ്റും കൂടി കിട്ടിക്കഴിഞ്ഞിട്ട് അതിന്റെ അൺബോക്സിങ് കൂടി ചേർത്തിട്ട് ഞാൻ പിന്നെ വരാം. ഇപ്പോൾ പോണ്, ബൈ the by.